നല്ല ചൂടുണ്ടല്ലോടാ മയില്, ഞാൻ വിയർക്കുന്നു.
അതല്ലേ പറഞ്ഞത്, ഭയങ്കര ചൂടാണ് അതിനകത്ത്.
ആയത് തുടർന്ന് നീ എന്നീതാനേ. മയില് ഊമ്പിയ വയറിയെന്നെ. ഹലോ ഹലോ, ലൈക്ക് അടിക്കൂ, വന്നവർ ലൈക്ക് അടിക്കൂ. ഓ സൈനബ, അഴകുള്ള സൈനബ. ഗീത എസ്, ഹായ് ഗീത, സുഖമാണോ? എന്തൊക്കെയുണ്ട് വിശേഷം പറയൂ.
ഞാൻ ഗൂഗിൾ പേ പൈസ കിടക്കുന്നു.
ഏ?
ഗൂഗിൾ പേ പൈസ കിടക്കുന്നു.
ഗൂഗിളിൽ പൈസ അടക്കണം. ഞാൻ രാവിലെ അതായിരിക്കും.
എനിക്ക്
കാരണം 5000 രൂപ.
22 രൂപ ചാർജ് ചെയ്തു.
22. ഇനി ഗൂഗിൾ പേ എടുക്കണമെങ്കിൽ അത് ലൈവ് ഓഫ് ചെയ്യണം.
നെറ്റില്ലാതെ നെറ്റും ഇല്ലാതെ എങ്ങനെ പോകാം?
ഡേയ്, നീക്കടാ. നീ 9 മണിയാകുമ്പോ ഉറങ്ങാൻ പറഞ്ഞു എടുത്ത്. ഹായ്. നെറ്റ് പിടിച്ചാ? ഗീത, ഹായ് ഗീത, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ പറയൂ. ഗീത വന്നിട്ട് അപ്പോഴേ പോയി, ഹായ് അടിച്ചിട്ട്.
വന്നാ നെറ്റ്? ഹായ് ഗുളു, എന്തൊക്കെയുണ്ട് വിശേഷം ഗുളു? എങ്ങോട്ട് പോയതാ? വഴി മാറി വന്നതാണോ? ഏ ഗുളു, വഴി മാറി വന്നതാണോ? അങ്ങനെ വഴി മാറാറില്ലല്ലോ. എന്താ വിശേഷം? പറയൂ പറയൂ. കഴിച്ച് കഴിച്ച് നീ കഴിച്ചോ? ഏ, ഞാൻ പേര് ചേഞ്ച് ചെയ്തു കേട്ടാ, പേരങ്ങ് ചേഞ്ച് ചെയ്തു ഞാൻ.
പേര് കൊള്ളാമോ? നാട്ടിലാണ്, നാട്ടിലാണ്. ഞാൻ ഇടയ്ക്ക് നമ്മുടെ സാമ്പ്രോയെ പോയി കണ്ടു കേട്ടോ, മിനിങ്ങാന്ന് സാമ്പ്രോയെ പോയി കണ്ട്. അറിഞ്ഞായിരുന്നോ? പാതി ജീവൻ കൊണ്ട് ദേഹം വാഴ്ത്ത് വന്നതോ. നമ്മളെ സാംബ്രോ ഇല്ലേ, സാംബ്രോ പോയി കണ്ടെന്ന് ഞാൻ അറിഞ്ഞോന്നോ? എന്തോന്ന് അറിഞ്ഞോന്ന്? എന്തോ അറിഞ്ഞോ? നമ്മളെ സാംബ്ലോഗില്ലേ, ഞാൻ കോട്ടയം പോയായിരുന്നു മെനിങ്ങാന്ന്. ആ ഞാൻ കണ്ടു. എന്നിട്ട് എന്താ, ഞാൻ പോയി കണ്ടു, ഞാൻ പോയി കണ്ടായിരുന്നു.
ആ എന്നാ പിന്നെ പൈസ
ഫോട്ടോയൊക്കെ ഉണ്ട്, ഫോട്ടോ തരൂല, ഫോട്ടോ ആർക്കും കൊടുക്കല്ലേ എന്ന് പറഞ്ഞ്, അതുകൊണ്ടാ. അയ്യോ കാണിക്കുന്നില്ല. ഫോട്ടോയൊക്കെ ഉണ്ട്. ഞാൻ പോയി കണ്ടായിരുന്നു. നമ്മൾ ചായ കുടിച്ചായിരുന്നു. ചായ കുടിച്ച് കുറച്ചു നേരം ഉണ്ടായിരുന്നു.
അവരൊക്കെ ചെയ്യണം.
പോണേ വന്നു. ആര് പോണേ വന്നാ?
നിങ്ങൾ കണ്ടത്
ചുള്ളനാണ്, ചുള്ളൻ കേട്ടാ, ചുള്ളനാണ്. ഉണ്ണിമോളെ പിണങ്ങിയില്ലേ? ഫോണേ വന്നു വന്നോ? ആര് വന്നു? ആരും ഇവിടെ ആരും വന്നില്ല. എൻ്റെ പൊന്നു കുരിപ്പേ. പാടി ജീവൻ കൊണ്ട് ദേഹം വാഴ്ത്ത് വന്നതു. നീതി ജീവൻ എന്നെ பார்த்து போது வந்தது. ഏതോ സുഖം ഉള്ളോരു നീ.
വിരളൊന്ന് തൊട്ടാൽ പൊട്ടി ചിരിക്കുന്ന മണിമേഘ തമ്പുരു നീ.
Hi AMA, hi. എന്താണ് വിശേഷം? Thank you, thank you. AM Shorts, thank you, thank you, thank you Muthumani, thank you. എന്താ വിശേഷം? ഫുഡൊക്കെ കഴിച്ചോ?
സൗണ്ട് ഉണ്ട്, സൗണ്ട് ഉണ്ട്, സൗണ്ട് ഉണ്ട് കേട്ടോ. സൗണ്ടൊക്കെ ഉണ്ട് മോനെ, സൗണ്ട് ഉണ്ട്. കണ്ണാടിപ്പുഴയിലേ വെള്ളാരം കണ്ണുമായി. ലൈക്കടിച്ച് കേറുവാ മക്കളെ, ലൈക്കടിച്ച് കേറുവാ. അവരിവിടെ വന്നാടാ. ആ എന്ത് അവരൊക്കെ പോയില്ലേ? മണ്ടന്മാരല്ലേ? അവർക്ക് ആറ്റിങ്ങ ഇറങ്ങിയിരുന്നെങ്കിലേ ഒരു ആറ്റിങ്ങ ഇറങ്ങിയിരുന്ന അങ്ങേർക്ക് ഒരു ഗുളു വന്നിട്ട് പോയി. ഗുളുവേ, ഗുളു വന്നിട്ട് പോയി ഈ സംഭവം.
தெய்வம் தந்த பூவே, கண்ணில் தேடல் என்ன?
ഏ ബാക്കിൽ കൂടെ വാ.
ബാക്കി കൂടെ കേറ്, ബാക്കി കൂടെ.
ഗുളു വന്നിട്ട് പോയി. ഗുളു നേരത്തെ വന്നിട്ട് പോയി വലിഞ്ഞ്.
നിങ്ങൾ കുറച്ച് ലൈക്ക് ഇട്ടാണ് നോക്കട്ടെ. ഒരു 100 ലൈക്ക് ഇഞ്ഞ് പോരട്ടെ. നോക്കട്ടെ, ഒരു 100 ലൈക്ക് ഇഞ്ഞ് പോരട്ടെ. പറയടേ മേരി. ഭയങ്കര ബുദ്ധിയായിട്ടാ നമ്മളെ സജീവണ്ണന്. ഏണാ സജീവണ്ണ, നിങ്ങൾക്ക് ആറ്റിങ്ങ ഇറങ്ങിയിട്ട് ഒരു ആട്ടോ വിളിച്ചാൽ പോയിക്കൂടെ എന്നാ?
ആറ്റിങ്ങ.
ഏ അപ്പൊ ഇനിയിപ്പോ നാളെ വീണ്ടും പൈസ കൊടുക്കണേ.
അതിന് ഇല്ല, നാളെ വൈകുന്നേരം വരെ പണി ചെയ്തിട്ട് പോകുന്നുള്ളൂ.
അങ്ങനെ ഞാൻ 8 മണിക്കേ പോള്.
10 പോവാം. 8 മണിക്ക് പോയാൽ എനിക്ക്.
ആ അത് മതി. അപ്പൊ മംഗലാപുരത്ത് ഇറങ്ങി തരാം.
അങ്ങനെ എന്നിട്ട് നീ എവിടെ പോണു?
പിന്നെ മംഗലാപുരത്താണ് ഇപ്പൊ എന്റെ വൈഫ് ഇരിക്കുന്നത്.
അളിയാ,
മൂഞ്ചി വരില്ല. ഞാൻ നോക്കിക്കോളാം, എനിക്ക് കാര്യം ഞാൻ പോണ്.
ഏ എപ്പോഴും
ഞാൻ രാവിലെ പോകും. രാവിലെ ശേഷം പോകും. എപ്പോഴായാലും എനിക്ക് എന്നാ മതി.
അവിടെ തീറ്റ എടുത്താ. എവിടെ?
ഹായ് ഹായ് സാംബ്ലോഗേ ഹായ്.
അനിയ അനിയ.
എടേ ഞാൻ എന്താ ഇത് ഉറക്കമായ.
ഉറങ്ങി.
അത് ഉറക്കം.
എന്തിനാ അവിടെ എന്താ?
അവ എന്താ കണ്ട് പേടിച്ചത്? ഏവായി വാ, രാവിലെ ഇറങ്ങിയപ്പോ ആരാ മുണ്ടില്ലായിരിക്കുന്നു വെളിയിൽ?
ആര്?
ഏ സുജിത്ത്, ദാണ്ടെ വെള്ള തുണിയിട്ടിരിക്കുന്നാരാ?
ഞാൻ. എവിടെ? അല്ല,
വെള്ള തുണിയിട്ടുണ്ട്.
എവിടെ?
ഫുഡ് കഴിച്ചു, ഫുഡ് കഴിച്ച്. ലൈക്ക് thank you. സുഖമാണ് സുഖമാണ്.
ഞാൻ അകത്ത് എടുക്കാൻ വേണ്ടി വന്നു അതേ വിചാരിച്ചത്.
ഫുഡ് കഴിച്ചോ? ഫുഡ് കഴിച്ചല്ലോ.
ഇന്ന് അകത്ത് ഭയങ്കര നഷ്ടമാണ്. ഒരു ഹോട്ടലിൽ കയറിയപ്പോ അവരെ കൂടിച്ച്.
ഫുഡ് കഴിച്ച് അണ്ണാ ഇവിടെ വന്നിരുന്ന അടിപൊളി ചൂട് പൊറോട്ടയും ആ ചട്നിയെല്ലാം സൂപ്പർ അല്ലടാ. രണ്ടായിട്ട് ചട്നിയല്ലേ?
എവിടെ?
ഇതാ ഇവിടെ താഴെ.
ആ ഹിന്ദിക്കാരനല്ലേ?
ആ അടിപൊളി സാമ്പാർ.
സൂപ്പർ സാമ്പാർ നമ്മൾ കഴിച്ചത്.
ഫുഡ് കഴിച്ച് നിങ്ങൾ കഴിച്ചായിരുന്നോ ഫുഡ്? ഗുളു വന്ന് രണ്ട് മെസ്സേജ് ഇട്ടിട്ട് വലിഞ്ഞ്.
ഒരു കാര്യം ചക്കയൊക്കെ നോക്കിയത്.
അതിനകത്ത് രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ട്. അപ്പൊ അതിന് നിറഞ്ഞാൽ മതി, വേറെ കാര്യം.
അരമണിക്കൂറാകുമ്പോൾ ഞാൻ സ്റ്റോപ്പ് ചെയ്യും. ഇല്ല, കഴിക്കണം. എന്താണ് സ്പെഷ്യൽ? എന്തിനാണ് മീന്? മീനെന്താ മീന്?
അറിയാം.
നമ്മളെ വീട്ടിൽ നമ്മളടുത്തെക്കാട്ടി ശരിക്കും മീനാണല്ലോ നിങ്ങളെ ഏരിയയിൽ.
അയ്യോ, ഭയങ്കര.
വാഴ്ത് തുടർന്ന് നിന്റെ നീതാനേ. Hi hi.
എന്നാ, നിന്റെ 40 രൂപ വാങ്ങിക്കാൻ പോയതാ.
ഏ
50 രൂപ, 150 രൂപ കൊടുത്തു.
ആട്ടോയ്ക്കുള്ളോ? ആ, ആട്ടോയ്ക്ക് ഇല്ല.
സജീവണ്ണ,
അപ്പൊ ഞാൻ പാകത്തിന് 20 10 കെട്ടില്ല.
സജീവണ്ണ, സജീവണ്ണ,
ഏ ഏ എന്നാ ഇങ്ങനെ എപ്പോഴും
വേറെ എന്താ ഇങ്ങനെയൊക്കെ പോകുന്നു. നമ്മൾ സൈറ്റിലാ, പുതിയ സൈറ്റിലാ, പുതിയ സൈറ്റിൽ ഇങ്ങനെ ഇരിക്കുക, ഫുഡൊക്കെ കഴിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ഇന്ന് 10:30 മണിയായില്ലേ? ഇനിയിപ്പോ ഒരു 4 മിനിറ്റ് കൂടെ ഇടാം, അരമണിക്കൂർ ഇടാം, എന്നിട്ട് ക്യാൻസൽ അടിക്കാം. ഡേയ്, എൻ്റെ ചാനലിൽ കേട്ടൊരു സൂപ്പർ ചാറ്റ് അടിയടാ.
കളിക്കാൻ പോണം
പ്രേതമുള്ള സൈറ്റ്, പ്രേതം ഉണ്ടാന്നാ ഇവിടെ മൊത്തം പ്രേതങ്ങളേ ഉള്ളു. 4 സൈഡ് എവിടെ തിരിഞ്ഞാലും പ്രേതങ്ങൾ. ഇന്ന് രാവിലെ ഒരാൾ ഇറങ്ങി ഓടി.
അവിടെ മാറി ഒറ്റയ്ക്കാ പേടിയല്ലേ? ഇവിടെ നെറ്റുണ്ടാവോ? നെറ്റില്ലേലും കുഴപ്പമില്ല, പേടിക്കാതെ എല്ലാവരും ഒത്ത് കിടക്കാം.
ആ കൊള്ളാന്ന്. ഇന്ന് രാവിലെ ഒരാൾ 5 മണിക്ക് എണീച്ച് ഓടി ഓടി.
ഞാൻ കിടക്കുന്നത്, ഞാൻ അവിടെ കിടക്കുന്നത്.
ഏ, കിടക്കാം,
നമ്മൾ ഇത്രയും പേര് കിടക്കില്ലേ, പിന്നെ എന്താ പേടിക്കാൻ?
ആ കൊള്ളാന്ന്. ഞാൻ മുകളിലാണ് നടക്കുന്നത്
ഇത് ഇങ്ങേറ്റ ഒത്തുകൾ കാട് നോക്കി കിടന്ന് ഉറങ്ങുമല്ലേ?
കേട്ടാ, ഞാൻ മുകളിലാണ് നടക്കുന്നത്, സ്റ്റെപ്പിൻ്റെ അവിടെ,
ഏ
കിടക്കുന്നുണ്ട്.
സ്റ്റെപ്പിൻ്റെ അവിടെയാണ് ഞാൻ കിടക്കുന്നത്.
നല്ല സാധനം കണ്ട് പേടിച്ച് ഓടി സ്റ്റെപ്പിൽ കുരുങ്ങിയോ?
റീച്ച് കിട്ടുന്ന പ്രേത ലൈവ് ഇടുന്ന റീച്ച് കിട്ടുമെന്ന്. ആ അത് തന്നെ പ്രേത ലൈവ്. നമുക്ക് എവനെ പിടിച്ച പ്രേതത്തിനാക്കാം. സുജിത്തിനെ. സുജിത്ത് ഉറങ്ങിയ എണീറ്റില്ലേ? അത് തന്നെ, നമ്മ സുജിത്തിനെ പിടിച്ചാക്കാം പ്രേതമായിട്ട്.
ലൈവ് ഞാൻ ഇട്ടേക്കുന്നു.
അല്ലേ?
നാടെ
നിന്നെ കാണുന്നില്ലല്ലോ.
എന്നെ കാണാൻ ഞാൻ അങ്ങനെ വെച്ചിരിക്കല്ലേ? ഇങ്ങനെ കണ്ടാ പോരെ?
പിന്നെ
അങ്ങനെ ചെയ്ത് നോക്കാം. ആ, അങ്ങനെ ചെയ്ത് നോക്കാം. നാളെ ആവട്ടെ, വെള്ളം ഒരു മുണ്ട് കൊടുത്തിട്ട് സുജിത്തിനെ കെട്ടിയിട്ട് ഇരുട്ടത്ത് നിർത്തിക്കുക. എന്നിട്ട് പ്രേതത്തിന്റെ ഇതിടാം, ലൈവ് ഇടാം. അവനെ കണ്ട് അവൻ പേടിച്ചോടാന്ന് തോന്നും കേട്ടാ. സ്വന്തം മുഖം കണ്ടിട്ട് അവൻ പേടിച്ച് ഓടുന്നതാന്ന് തോന്നും.
ആര്?
പേരെങ്ങനുണ്ട്? ചാനലിലെ പേരെങ്ങണ്ട്? എങ്ങനെയുണ്ട്? ഓർമ്മകൾ സൂപ്പറല്ലേ? പഴയ ഓർമ്മകളെന്നും പറഞ്ഞ് ഇടാനാണ് നിന്നത്. അപ്പൊ എൻ്റെ പെണ്ണാണെ കണ്ടെങ്കിൽ അവള് ചോദിക്കും, ഇത് ഏത് പഴയ ഓർമ്മയെന്ന്. അപ്പോൾ ഓർമ്മകൾ മാത്രമാക്കി.
നിന്റെ അടുത്ത് 310.
നീ കണ്ടിട്ടുണ്ടോ ഹിന്ദി ലൈവ്? കണ്ടിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്. ഹിന്ദി ലൈവ് കണ്ടിട്ടുണ്ട്,
ഓ, ഇന്നത്തെ ഊണ്
കണ്ടിട്ടുണ്ട്.
310. പിന്നെ ബസ്സിൻ്റെ 25.
ബസ്സിലായിരിക്കും.
വൈഫൈ ഓഫായോ? ഓഫായോ?
രണ്ട് ബസ്സിലായിരിക്കും.
ഓ, 25 മാറ്റി. മറ്റേത് 34.
ഇങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കല്ലേ? ഇല്ല ഇല്ല. പ്രേത ലൈവ്, ഹിന്ദി ലൈവ് ആ കണ്ടിട്ടുണ്ട്.
5 10 18.
അഞ്ചായ
10.
50, 40, 140.
കണ്ണാടി പുഴയിലെ വെള്ളാരം കണ്ണുമായി.
ഭ്രാന്തെടുത്ത ഒരാഴ്ചയെ എന്റെ പൊന്നു എപ്പോഴും തീരാനുള്ള പണിയെന്നറിയാമോ? ഇത് 11 ഇത് 11.
എന്നാ ഞാൻ ഫുഡ് കഴിക്കട്ടെ, ലൈവ് ഇടാനുള്ളതാണ്. ഓക്കെ ഓക്കെ, ഞാനിപ്പോൾ നിർത്തും. 30 മിനിറ്റ് ആകുമ്പോണ്, ഞാനിപ്പോൾ കട്ട് ചെയ്യും. Okay, bye bye.
മറ്റേത് ഉറങ്ങണം.